ഇന്നത്തെ അവസ്ഥയിൽ, അതായത് ഇന്ന് സമൂഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ അവനവനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തത് കൊണ്ട് ഇന്ന് നമ്മൾ ആ കൂട്ടായ്മയെ സമൂഹം എന്ന് വിളിക്കുന്നത്. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്, അതെല്ലാം ശരിയാണ്. പക്ഷേ സമൂഹത്തിൽ മനുഷ്യനില്ല. സമൂഹത്തിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് എടുക്കുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് അച്ഛനമ്മമാരില്ല, സഹോദരന്മാരില്ല, സഹോദരിമാരില്ല, ഒന്നുമില്ല. മനസ്സിലായ? അധ്യാപകരില്ല, ഗുരുവില്ല, ഒന്നുമില്ല. കുറേ സോംബീസ് സമൂഹത്തിൻ്റെ വിക്റ്റിമായിട്ട് ഈ പദങ്ങൾ ആലങ്കാരികമായിട്ട് കൊണ്ട് നടന്നിട്ട് സ്വന്തം മക്കളെയും അല്ലെങ്കിൽ അച്ഛനമ്മമാരെയും നിയന്ത്രിക്കണയും അല്ലെങ്കിൽ അവരുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ കുറച്ച് ആൾക്കാരുകൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അവിടെ നല്ലൊരു പ്രോപ്പർ ബന്ധം ഉണ്ടാവും. അപ്പം നമ്മൾ വേറൊരാൾക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ റെസ്പെക്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് റെസ്പെക്റ്റ് കൊടുക്കണമെന്ന് നമുക്ക് തോന്നുന്നത് നമ്മൾ വേറെ എവിടേക്കോ മറ്റ് പലരെയും ഡിസ്റെസ്പെക്റ്റ് ചെയ്യണോണ്ടാണ്. മറിച്ച് നമുക്ക് നമ്മുടെ ആ അവസ്ഥ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചാൽ നമ്മൾ ആരെയും റെസ്പെക്റ്റ് ചെയ്യണ്ട. കാരണം നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾ ഒരിക്കലും തിരിച്ച് റെസ്പെക്റ്റ് ചെയ്യാൻ പോണില്ല. കാരണം അവരത് ആസ് എ ഗ്രാൻഡഡ് ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കാലാകാലം നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരെ ശരിയാക്കാൻ, കാരണം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ റിസൾട്ടിലാണ് നിങ്ങൾ ഫോക്കസ്ഡ്. മനസ്സിലായോ? അവരും അതുപോലെ തന്നെയാണ്. അപ്പോൾ അവർക്ക് ഒരാളടുത്തുനിന്ന് ഒരു പണി കൊടുക്കാതെ എന്തെങ്കിലും കിട്ടുമ്പം സ്വാഭാവികമായിട്ടും അവരാ ചോര കുടിച്ചു കൊണ്ടിരിക്കും. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ റിസൾട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണ് എന്നുള്ളതാണ്. അല്ലാതെ മറ്റൊരാളെ നമ്മൾ വിചാരിക്കണതോ നമ്മൾ ജീവിക്കണതോ നമ്മൾ എങ്ങനെ ഇരിക്കണെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എവിടെയെങ്കിലും നിങ്ങളിൽ ശ്രമമുണ്ടോ? ഓ, ഞാൻ എൻ്റെ അമ്മയെ മിസ് ചെയ്യണ്, ഓ, ഞാൻ എൻ്റെ അച്ഛനെ മിസ് ചെയ്യണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുടുംബക്കാരെ മിസ് ചെയ്യണ്, അവരെ വേറെ കുറച്ച് ആൾക്കാർ തടഞ്ഞു വെച്ചിണ്, അവരാരും എന്നോട് സംസാരിക്കണില്ല, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള പ്രശ്നങ്ങളും രോഗങ്ങളും മാത്രമാണ് ആ ചിന്ത നിങ്ങളിൽ ഉടലെടുപ്പിക്കുന്നത്. മറിച്ച് ഇവരെല്ലാം ഇതിൻ്റെ ഭാഗമാവാനുള്ള കാരണം ഈ ജീവനും ജീവിതവുമാണ്. അപ്പോൾ നിങ്ങൾ സ്വസ്ഥമായിട്ട് ഈ ജീവനെ ആശ്രയിച്ചാണ് നിങ്ങൾ ജീവിക്കണതെങ്കിൽ ഇതല്ലാതെ വേറെ എന്താ വഴിയുള്ളത്? There is no other way other than live this life. So just focus on it. That's it.